Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്കിൻ ബ്രൈറ്റൻ ഫുൾ ബോഡി മാസ്കാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. കഴുത്തിന് ചുറ്റുമുള്ളൊരു കറുപ്പ്, അൺഡ്രാംസിലെ കറുപ്പ്, അതുപോലെ തന്നെ കൈമുട്ടിലെ കറുപ്പ്, full body suntan, pigmentation, discolouration ഇതൊക്കെ മാറി സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും, അതുപോലെ തന്നെ ഫേസിലാണെന്നുണ്ടെങ്കിൽ ഫേസ് നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് ഓപ്പൺ പോഴ്സൊക്കെ നല്ലപോലെ ഷ്രിങ്ക് ചെയ്ത് നമ്മുടെ ആ ഒരു അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ അല്ല അതൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേസ് മാസ്കാണ്. ഫേസ് മാസ്ക് അല്ല, ഒരു ഫുൾ ബോഡി മാസ്ക്. നമുക്കിത് കുളിക്കുന്ന ടൈമിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അതല്ല ഫേസിനൊക്കെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈം ആ ടൈമിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ബിഫോർ ബാത്തിങ് ആണെങ്കിൽ ഫുൾ ബോഡിയിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. ലോങ് ടൈം യൂസ് നമ്മുടെ പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി സ്കിൻ നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കിച്ചണിലെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി സംസാരിച്ച സമയം കളയണ്ട. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്ക് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ കൊടുക്കണമെങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതി എടുത്താൽ മതിയാവും. പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയുടെ ഒരു പകുതി വേണം. രണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ബീട്രൂട്ടിൻ്റെ തൊലിയും കളഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ പീസസ് ആക്കി മുറിച്ചെടുക്കുക. അപ്പം ഇത് രണ്ടും നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് എപ്പോഴും ഉണ്ടാവുന്നത്. ബീട്രൂട്ടിൻ്റെ പകരം നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ തക്കാളിക്ക് പകരം ക്യാരറ്റ് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ പകരം കുക്കുംബർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ചെറിയ പീസസ് ആക്കി ഇതിനെ മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിൽ നല്ല പോലെ അരച്ചെടുക്കുക. വെള്ളം ചേർത്ത് അരയ്ക്കാൻ പാടില്ല, കാരണം നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി ഇതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് തൈരാണ്. തൈര് സ്യൂട്ട് ആവാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പകരം റോസ് വാട്ടർ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം തൈരാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് 1.5 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ എടുക്കാം. തൈരുള്ളവർ അത് തന്നെ എടുക്കാം. നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റാണ്. പെട്ടെന്ന് സൺടാൻ മാറാനും നല്ല ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടാനും നല്ലപോലെ സ്കിൻ ഗ്ലോയിങ് ആവാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനൊരു 1.5 ടീസ്പൂണോളം കട്ട തൈരാണ് എടുക്കുന്നത്. ലൂസായിട്ടുള്ള തൈരാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മതിയാവും. കട്ട തൈരാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ തന്നെ ഇതിനെ അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ അരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ ചണ്ടി ആവശ്യമില്ല, ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിതിനെ അരിച്ച് ജ്യൂസ് മാത്രമാക്കി എടുക്കാം. തുണിയിലോ അല്ലെങ്കിൽ നല്ല ഫൈനായിട്ടുള്ള കണ്ണുകളുള്ള അരിപ്പിലോ അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ തുണിയിലാണ് അരിച്ചെടുത്തേക്കുന്നത്. ഇതാ ഇത്രത്തോളം ജ്യൂസുണ്ട്. ഈ ജ്യൂസ് നമുക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം, നിങ്ങൾക്ക് ഈ ജ്യൂസ് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാനാണ് ഇൻട്രസ്റ്റ് എങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ബേസിന് വേണ്ടി എന്തെങ്കിലും ചേർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ഇതിനകത്ത് ബേസിന് വേണ്ടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചേർക്കാം. കോഫി പൗഡർ ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം, നമ്മുടെ എന്താ പറയുക, കടലമാവ് ചേർക്കാം, ചെറുപയർ പൊടി, ഓട്സിൻ്റെ പൗഡർ അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ബാത്ത് പൗഡർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ജ്യൂസ് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാൻ എടുക്കുന്നത് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി കോഫി പൗഡർ വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. അയ്യോ പോയി. അപ്പോൾ കോഫി പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്താണോ മിക്സ് ചെയ്യാൻ എടുക്കുന്നത് അതെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതൊന്നുമില്ല, ജ്യൂസ് മാത്രമേ ഉള്ളെങ്കിൽ ആ ജ്യൂസ് മാത്രം നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ കസ്തൂരി മഞ്ഞളാണ് ആഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് ആയിരിക്കും നമുക്ക് എക്സ്ട്രാ കിട്ടുന്നത്. അപ്പോൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഏതോ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും കേട്ടോ. ഏകദേശം 1 ടേബിൾ സ്പൂണോളം കസ്തൂരി മഞ്ഞൾ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ പ്യുവറായിട്ട് ബട്ടർ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇഷാബ്സിൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി കടലമാവ് എടുക്കാം, കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ നമ്മുടെ പ്യുവറായിട്ടുള്ള മഞ്ഞ കളറിലുള്ള മഞ്ഞ കളറുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ കോഫി, അങ്ങനെ എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം. മിക്സ് ചെയ്ത് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുളിക്കുന്ന സമയത്ത് നമ്മൾ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ ബോഡി ഇളം ചൂടുവെള്ളം കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓപ്പൺ പോർഷനൊക്കെ നന്നായിട്ട് ഓപ്പണായിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് അതിനകത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് ഡേർട്ടും പൊടിയൊക്കെ ക്ലീൻ ചെയ്യാനും നല്ല രീതിയിൽ സൺടാൻ കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വാം വാട്ടർ യൂസ് ചെയ്ത് നമ്മൾ ബോഡി ആദ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഈ പാക്ക് ഫുള്ള് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആവി പിടിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ട് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പാക്ക് അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർ ചോദിക്കാറുണ്ട് ഡെയിലി ആവി പിടിക്കാമോ? ഡെയിലി ആവി പിടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പറ്റാത്തവരാണ് അല്ലെങ്കിൽ എന്നൊന്നും ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ വീക്കിലി 3 ടൈംസ് അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് അങ്ങനെയൊക്കെ പാക്ക് ഇടുമ്പോൾ ആവി പിടിക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ആവി പിടിച്ച് അപ്ലൈ ചെയ്യുമ്പോഴാണ് കുറേ കൂടി റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി നമുക്കിതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ ആഡ് ചെയ്യാനുള്ള പൗഡറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളതൊരു ബേസിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടി നമുക്ക് കിട്ടും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇത് ഉണ്ടാക്കിയെടുത്ത ജ്യൂസ് മാത്രമേ ഉണ്ടെങ്കിൽ ജ്യൂസ് മാത്രം നമ്മുടെ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്താൽ ഇതേ ബെനിഫിറ്റ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്ന പൗഡർ, ഇപ്പോൾ കസ്തൂരി മഞ്ഞളാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും, കോഫി പൗഡർ ആണെങ്കിൽ അതിൻ്റെ കൂടി ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജ്യൂസ് മാത്രം അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫുൾ ബോഡിയിലാണ് അപ്ലൈ ചെയ്യണമെങ്കിൽ വാം വാട്ടർ, വളരെ ലൈറ്റായിട്ടുള്ള ചൂട്, നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട് വെള്ളം കൊണ്ട് ഫുൾ ബോഡി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് ഫുൾ അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ഓഫ് ചെയ്യുക. ഫേസ് ആണെങ്കിൽ ഒന്ന് ആവി പിടിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യാം. ആവി ഡെയിലി പിടിക്കാമെന്ന് ചോദിക്കുന്നവരോട് ഡെയിലി ആവി പിടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അല്ലാത്തവർക്ക് ഓൾട്ടർനേറ്റീവോ അല്ലെങ്കിൽ വീക്കിലി ഒരു 3 ടൈംസോ ഒക്കെ വെച്ചിട്ട് ആവി പിടിച്ച് അപ്ലൈ ചെയ്യാം കേട്ടോ. അല്ലാത്ത ദിവസം നോർമലായിട്ടും അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടിയത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് അടിപൊളിയായിട്ട് സ്കിൻ ടാനൊക്കെ മാറ്റി സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.